പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നേരിട്ട ആൾക്കൂട്ട വിചാരണയല്ല സിദ്ധാർത്ഥിന്റേത്. ഇക്കഴിഞ്ഞ എട്ട് മാസം പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതി ഹാജരായി ഒപ്പിടുന്ന അതേ രീതിയിൽ തന്നെയായിരുന്നു എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ സിദ്ധാർത്ഥൻ ഹാജരാകേണ്ടി വന്നത്. അതായത് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർഥിനെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ അതിക്രൂരമായ ശിക്ഷയ്ക്ക് വിധേയനാക്കിയിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് പുറത്തുവിടുന്നത്. ഇത്തരത്തിൽ എട്ടു മാസം ഈ രീതി തുടർന്നു എന്നാണ് സഹപാഠി തന്നെ ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയിരിക്കുന്ന മൊഴി. സിദ്ധാർത്ഥിന്റെ ഈ വിവരങ്ങൾ നേരത്തെ തന്നോട് പറഞ്ഞിരുന്നു എന്നാണ് ഈ വിദ്യാർത്ഥി വെളിപ്പെടുത്തുന്നത്. അതായത് മരണത്തിന് പിന്നാലെയാണ് ഇത് പുറത്തു പറയുന്നു എന്നത് മാത്രമാണ്. വെള്ളിയാഴ്ച കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റിക്ക് മുമ്പാകെ അവതരിപ്പിച്ച സിദ്ധാർത്ഥിന്റെ റാഗിംഗ് സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഫോട്ടോഗ്രാഫറായിരുന്ന സിദ്ധാർത്ഥൻ കോളേജിൽ മറ്റു വിദ്യാർത്ഥികൾക്കിടയിൽ ഏറെ പ്രിയങ്കരനായിരുന്നു. കോളേജിൽ മെയിൻ ആവാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥിനെ നേരത്തെ തന്നെ ഈ സംഘം ലക്ഷ്യം വെച്ചിരുന്നു. എട്ടു മാസം ശിക്ഷാരീതി തുടർന്നെങ്കിലും അത്രയും കാലം മർദ്ദനമേറ്റിരുന്നോ ഇല്ലയെന്നത് വ്യക്തമല്ല. സിദ്ധാർത്ഥിന്റെ ജന്മദിനത്തിൽ കെട്ടിയിട്ട് മർദ്ദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി മൊഴിയിൽ പറഞ്ഞിരുന്നു. യൂണിയൻ നേതാക്കളുടെ നോട്ടപ്പുള്ളിയായിരുന്ന സിദ്ധാർത്ഥൻ ഫെബ്രുവരി പതിനാറിന് ആറു മണിക്കൂർ നീണ്ട മൃഗീയമായ മർദ്ദനത്തിനും ആൾക്കൂട്ട വിചാരണയ്ക്കും ഇരയായി. ഇതിന്റെ തുടർച്ചയായിട്ടായിരിക്കും മറ്റ് സംഭവങ്ങളെന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം ഫെബ്രുവരി പതിനാറിന് രാത്രി ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ മുകളിൽ കൊണ്ടുപോയി മർദ്ദിക്കുമ്പോൾ മുഖ്യപ്രതിയായി കാശിനാഥിനൊപ്പം ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളും ആന്റി റാഗിംഗ് സ്ക്വാഡിന് ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന മറ്റ് തെളിവുകളോ അല്ലെങ്കിൽ സാക്ഷിമൊഴികളോ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പോലീസിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. കാശിനാഥനും സിഞ്ചോയുമാണ് സിദ്ധാർത്ഥിനോട് ഏറ്റവും ക്രൂരമായി പെരുമാറിയതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. സിഞ്ചോ സിദ്ധാർത്ഥിന്റെ കണ്ടനാളത്തിൽ പിടിച്ചമർത്തിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിദ്ധാർത്ഥൻ മരിച്ച ദിവസം സിഞ്ചോ ഉൾപ്പെടെയുള്ള പ്രതികൾ ഹോസ്റ്റലിലുണ്ടായിരുന്നു. സിദ്ധാർത്ഥൻ മരിച്ച പതിനെട്ടാം തീയതി ഉച്ചയ്ക്കും മുൻപും ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമ കാണാൻ പോയതായും കുട്ടികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ പ്രതികളടക്കമുള്ളവരുണ്ടായിരുന്നു എന്നതാണ് വിവരങ്ങൾ. ഇത്തരം ഗൂഢാലോചനയുടെ ഭാഗമാണോ ദുരൂഹതയുണ്ടോ എന്നൊക്കെ ഇനി വ്യക്തമാക്കേണ്ടതുണ്ട്. നൂറ്റി അറുപത്തിയാറ് വിദ്യാർത്ഥികളിൽ നിന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴിയെടുത്തത്. മർദ്ദനത്തിന് പിന്നാലെ ഹോസ്റ്റൽ മെസ്സിൽ കുക്ക് രാജിവെച്ച് പോയതായി റിപ്പോർട്ടിൽ പറയുന്നു. കോളേജിലെ സെക്യൂരിറ്റിയും മൊഴി നൽകിയിട്ടില്ല. ഇതിനു പുറമെയാണ് സിദ്ധാർത്ഥൻ മോശമായി പെരുമാറിയെന്ന് ഇന്റേണൽ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട പെൺകുട്ടിയുടെ പരാതിയുടെ പകർപ്പ് S F I area committee ഭാരവാഹികൾ കോളേജിലെത്തി വാങ്ങിക്കൊണ്ടുപോയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിദ്ധാർത്ഥിന് പുറമെ റാഗിങ്ങിനിരയായെന്ന് സ്ക്വാഡ് കണ്ടെത്തിയ രണ്ട് വിദ്യാർത്ഥികൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തെത്തിയപ്പോൾ നിലപാട് മാറ്റിയെന്നാണ് വിവരങ്ങൾ. താൻ റാഗിങ്ങിന് വിധേയനായെന്നും ഇന്നയാളാണ് മർദ്ദിച്ചതെന്നും സ്ക്വാഡിന് മൊഴി നൽകിയ വിദ്യാർത്ഥി അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പിന്നീട് നിഷേധിക്കുകയായിരുന്നു. എല്ലാ ദിവസവും യൂണിയൻ പ്രസിഡന്റിന്റെ മുറിയിൽ എത്താനായിരുന്നു സിദ്ധാർത്ഥിന്റെ നിർദ്ദേശം. അതായത് കോളേജിൽ വളരെ സജീവമായിരുന്ന സിദ്ധാർത്ഥിനെ വരുതിയിലാക്കണമെന്ന് കോളേജ് യൂണിയൻ നേതൃത്വം ആദ്യമേ തന്നെ തീരുമാനിച്ചിരുന്നു. സർവകലാശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരിൽ ചിലർ സ്ക്വാഡിന്റെ മൊഴി നൽകാൻ തയ്യാറായിട്ടില്ല എന്നും റിപ്പോർട്ടുണ്ട്. പുതിയ കണ്ടെത്തലുകളുടെയും വെളിപ്പെടുത്തലുകളുടെയും പശ്ചാത്തലത്തിൽ നിയമോപദേശം തേടിയതിനു ശേഷമായിരിക്കും വൈസ് ചാൻസലർക്ക് അന്തിമ റിപ്പോർട്ടും സമർപ്പിക്കുക.
News desk Karma News.